ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഡ്രസ്സ് ഓൺലൈനിൽ ഇന്ന് വാങ്ങിട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു റിവ്യൂ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു, പറയാമെന്ന് വിചാരിച്ചു. ഇതാ ഇതാണ് കേട്ടോ ആ ഡ്രസ്സ്. ഞാൻ ഓൾറെഡി ഇത് ഓപ്പൺ ചെയ്തു. കാരണം നമ്മുടെ ഒരു ഫ്രണ്ടിനും കൂടി ഒരു ഡ്രസ്സ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ആൾക്ക് കൊടുത്തു. ഇത് ഞാൻ ഓർഡർ ചെയ്ത ഡ്രസ്സാണ് കേട്ടോ. നല്ല രസമായിട്ടില്ലേ കാണാൻ. ഈ ഒരു കളറ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. റെയർ ആയിട്ടുള്ളൊരു കളറായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഇതാ കണ്ടില്ലേ, ഇത് ശരിക്കും ഈ ഇത് ഒരു ഗ്രീനാണ്, പേസ്റ്റൽ ഷെയ്ഡിലുള്ള ഒരു ഗ്രീനാണ് വരുന്നത്. നല്ല രസമായിട്ടില്ലേ ഈ കളറ് കാണാൻ. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ഈ ഒരു കളറിൽ എനിക്ക് ഡ്രസ്സ് ഇല്ല, അതുകൊണ്ടാണ് ഈ ഒരു കളറ് നോക്കി വാങ്ങിയത്. പിന്നെ നമ്മൾ ആ ഒരു വീഡിയോയിൽ, ഓൺലൈനിൽ നമ്മൾ വീഡിയോ ഇടുമല്ലോ, ആ ഒരു വീഡിയോയിൽ കണ്ട അതേ കളർ തന്നെ ആയിരുന്നു ഈ ഒരു ഡ്രസ്സ് ഇട്ട് കിട്ടിയപ്പോഴും അതേപോലെ തന്നെ ആയിരുന്നു. നല്ല രസമായിട്ടില്ലേ കാണാൻ. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഇതാണ്ടോ, ഇതിൽ എംബ്രോയ്ഡറി ആണ് കേട്ടോ. ഇതേ ഒരു ത്രെഡ് കൊണ്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഒരു കോപ്പർ ഷെയ്ഡിലുള്ള ത്രെഡാണ്. നമ്മൾ വീഡിയോയിൽ എങ്ങനെയാണ് കാണുന്നത് എനിക്കറിയില്ല. ഇതാണ്ടോ കോപ്പർ ഷെയ്ഡിലുള്ള ത്രെഡാണ്. പിന്നെ ഇങ്ങനെ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് അവിടെയൊക്കെ ഫുള്ള് സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ തിളങ്ങുന്നുണ്ട് കേട്ടോ. നല്ല രസമില്ലേ? എനിക്ക് സീക്വൻസ് വർക്കൊക്കെ ഉള്ള ഡ്രസ്സുകൾ ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ്ടില്ലേ, ഒരു പാർട്ടി വെയർ ഫീലാണ് ഇതൊക്കെ ഇടുമ്പോൾ. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഞാൻ എപ്പോഴും ജോർജറ്റ് മെറ്റീരിയൽസാണ് കൂടുതലും പ്രിഫർ ചെയ്യുക. കാരണം നമുക്ക് കുറച്ചൊന്ന് ഒതുങ്ങി കിടക്കും. പിന്നെ അത് മാത്രമല്ല നമുക്ക് കുറച്ച് തടി ഒരുപാട് തോന്നിക്കില്ല, കുറച്ച് സ്ലിമ്മായ പോലെ തോന്നും. അപ്പോൾ ഇതാണ്ടോ, ഇതാണ് കേട്ടോ. ഇത് ഇതിൻ്റെ ഷോളാണ്. ഷോളിൽ ഫുള്ള് ഗോൾഡൻ കളർ ഇതാ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഡോട്ട് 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 പോലത്തെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഗോൾഡൻ കളറിലാണ്. ഇതാണ്ടോ നല്ല ഷോൾ കേട്ടോ. ഷിഫോൺ ജോർജറ്റിൻ്റെ തന്നെ ഷോളാണ്. ഷിഫോൺ ഷോൾ അതുപോലെ ജോർജറ്റിൻ്റെയൊക്കെ ഷോളാവുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇടുമ്പോൾ നന്നായി ഒതുങ്ങി കിടക്കും. ഒരുപാട് ഇങ്ങനെ പൊങ്ങി നിൽക്കില്ല. ഇത് നന്നായി ഒന്ന് ഒതുങ്ങി കിടക്കും. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നന്നായി ഒന്ന് ഒതുങ്ങി കിടക്കും. ഇതാണ്ടില്ലേ, അപ്പം നല്ല ലെങ്ത്തൊക്കെ ഉള്ള ഷോളാണ്. ഷോളിൽ ഈ ഒരു വർക്ക് മാത്രമേ ഉള്ളൂ, വേറെ വർക്കൊന്നും ഇല്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ബോട്ടം മെറ്റീരിയൽ വരുന്നത് കാണിച്ചു തരാം. ഇതാണ്ടില്ലേ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ ഇതാ ഈ ഒരു കളറാണ് കേട്ടോ വരുന്നത്. അതായത് നമ്മുടെ ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ള കളറാണിത്. ഇതാണ്ടില്ലേ, ഈ ഒരു ശരിക്കും ഇതിൻ്റെ ഒരു കളറ് പറയാൻ പറ്റില്ല കേട്ടോ. ഒരു നല്ലൊരു ഒരു റെയർ ആയിട്ടുള്ള കളറാണ്. ഒരു ബ്രിട്ടീഷ് ഗ്രീനൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെയൊക്കെയാണിത്. എനിക്കറിയില്ല ഇതിൻ്റെ കളർ എന്താണെന്നുള്ളത് കറക്റ്റായിട്ട്. അപ്പോൾ ഒരു റെയർ കളറാണ്, പേസ്റ്റൽ ഷെയ്ഡാണ്. ഇല്ലാത്തത് കൊണ്ട് വാങ്ങിയതാണ് കേട്ടോ. ആ ഒരു കളർ എനിക്കില്ല. ഇതാ ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. നമുക്ക് ബോട്ടമൊക്കെ യൂസ് ചെയ്യാനായിട്ടുള്ളത്. ഇതിൽ തന്നെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലൈനിങ്ങും ഇത് തന്നെ നമുക്ക് വെക്കാൻ പറ്റും. ഇത് തന്നെയാണ് ബോട്ടത്തിൻ്റെ മെറ്റീരിയലും വരുന്നത്. സാൻഡൂൺ ബോട്ടമാണ്. ഇതാണ്ടില്ലേ, ഒരു തിളക്കമൊക്കെ ഉള്ളൊരു മെറ്റീരിയൽ ഇല്ലേ, ഇതാണ്ടോ ആ ഒരു തിളക്കമുള്ള മെറ്റീരിയലാണ് ഈ സാൻഡൂൺ എന്ന് പറയുന്നത്. അതിൻ്റെ ബോട്ടമാണ് കേട്ടോ. നമുക്ക് ഇതിന് വേണമെങ്കിൽ ലെഗിൻസോ നമുക്ക് ഏത് പാൻറ്റ് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏത് പാൻറ്റ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ലെങ്ത് ഉള്ളതുകൊണ്ട് നമുക്ക് എത്ര വേണമെങ്കിലും ലെങ്ത്തിൽ തയ്ക്കാം കേട്ടോ. ഇത് എനിക്ക് എന്താണെങ്കിലും നന്നായിട്ട് അടിപൊളിയായി തോന്നി, നന്നായി ഇഷ്ടപ്പെട്ടു. ഈ ഒരു വർക്കൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടു. ഈ ഒരു കോപ്പർ വർക്ക് ഈ കളറിൽ വരുമ്പോണ്ടല്ലോ നല്ലൊരു ഫിനിഷിങ്ങും നല്ലൊരു ഭംഗിയും തോന്നുന്നുണ്ട് കേട്ടോ. നമുക്കൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് പോസ്റ്റിലായിട്ടാണ് അയച്ചു തന്നത്. നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ ചെയ്തത്. സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് പേ ചെയ്തത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് എന്തായാലും നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ ഗൈസ്. ബൈ.